അല്പസമയത്തിനകം തന്നെ കസ്റ്റഡി അപേക്ഷയിൽ വിധി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വാദം പൂർത്തിയായിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട ചുമത്തിയിരിക്കുന്നത് ക്രിമിനൽ ഗൂഢാലോചനയാണ്. അതുകൊണ്ട് തന്നെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ചില സാങ്കേതികത്വങ്ങളുണ്ട്. അക്കാര്യത്തിൽ വ്യക്തത വരുത്തുക എന്നുള്ളത് N I എയുടെ ആവശ്യമാണ്. അതിനുള്ള വാദഗതികളാണ് പ്രധാനമായും NIA കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. അതിന് നേരത്തെ ഡേവിഡ് കോൾമാൻ ഹാഡ്ലിയുടെ മൊഴി അതിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ കൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും കസ്റ്റഡി അപേക്ഷയിൽ വിധി ഉണ്ടാവുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ന് തന്നെ വിധി ഉണ്ടാകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ജോയ്സ്, വിധി വന്നതിന് ശേഷം മാത്രമേ ഈ കാര്യത്തിൽ ഇനി എന്ത് എന്നുള്ളൊരു കാര്യത്തിൽ വ്യക്തത വരുത്താനാവുകയുള്ളൂ. എങ്കിൽ പോലും ഏത് തരത്തിലുള്ള ഇപ്പോൾ ദില്ലിയിൽ വലിയ തോതിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. NIA ആസ്ഥാനത്തിന് മുന്നിലാണ് ജോയ്സ് നിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെയും വലിയ ക്രമീകരണങ്ങൾ ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ കൂടി ഒന്ന് പങ്കുവെക്കാമോ? എങ്ങനെയാണ് അതിനുള്ള ക്രമീകരണങ്ങൾ, ഏത് വഴിയിലൂടെ ആയിരിക്കാം യാത്ര തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അതീവ രഹസ്യമായിട്ടാണ് നേരത്തെ വലിയ തോതിൽ ആളുകളിൽ നിന്ന് അകറ്റി മാധ്യമപ്രവർത്തകരിൽ നിന്ന് ഉൾപ്പെടെ ആളുകളെ മാറ്റി നിർത്തിയതിന് ശേഷമാണ് തഹാവൂർ റാണയെ കോടതിയിലേക്ക് ഹാജരാക്കിയത്. അതിന്റെ തുടർച്ച തന്നെയായിരിക്കും NIA ആസ്ഥാനത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിലും ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും അതിന്റെ വിശദാംശങ്ങൾ.
അപർണ സൂചിപ്പിച്ചതുപോലെ തന്നെ എൻ I എയുടെ ഈ ഒരു ആസ്ഥാന മന്ദിരം അത് എനിക്ക് വലതുവശത്ത് കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ആണ്. ഇവിടെയാണ് ഇപ്പോൾ ഇനിയിപ്പോൾ റിമാൻഡ് കാലാവധി അനുവദിക്കുകയാണെങ്കിൽ റിമാൻഡ് അനുവദിക്കുകയാണെങ്കിൽ കസ്റ്റഡിയിൽ അപേക്ഷ കസ്റ്റഡിയിൽ നൽകുകയാണെങ്കിൽ എൻ I എയുടെ കസ്റ്റഡി നൽകുകയാണെങ്കിൽ ഇങ്ങോട്ടേക്കായിരിക്കും കൊണ്ടുവരിക. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവിടെ നിൽക്കുകയാണ്. ഒപ്പം തന്നെ ബി എസ് എഫിന്റെ ഉദ്യോഗസ്ഥരും മറ്റ് സി ആർ പി എഫിന്റെ ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെയാണ് സുരക്ഷാ ചുമതലയ്ക്കായി നിലവിൽ ഉള്ളത്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു റോഡ് എന്ന് പറയുന്നത് സാധാരണ പൊതുജനങ്ങൾ സന്ദർശ സന്ദർശ പൊതുജനങ്ങൾക്ക് ഇതുവഴി ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റോഡാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ റോഡിന്റെ ഏറ്റവും അവസാനത്ത് വരെ ഇപ്പോൾ ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞിട്ടുണ്ട്. അതായത് എൻ I എയുടെ ഓഫീസിന്റെ തൊട്ട് മുന്നിലുള്ള ഈ രണ്ട് റോഡുകളിലും ആദ്യവും അവസാനവും ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. സുരക്ഷയുടെ ഭാഗമായാണ്. അല്പം മുമ്പ് ഇവിടെ ഒരു വാഹനം ഉണ്ടായിരുന്നു. ആ വാഹനം പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി. സുരക്ഷയുടെ ഭാഗമായാണ് ആ ഒരു വാഹനം എടുത്തുകൊണ്ട് പോയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഈ ഒരു എൻ I എയുടെ ഓഫീസിലേക്ക് വരുന്ന വഴിയിൽ അവിടെ ബാരിക്കേഡ് വെച്ച് തകർത്ത ഇവിടെ തടഞ്ഞിട്ടുണ്ട്. അവിടെ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ കോടതി വിധി വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് റാണയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങളായിരിക്കും നടക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിലവിൽ അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഈ ബാരിക്കേഡ് വെച്ച് അടച്ച സ്ഥലത്തിന് സമീപവും നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ബി എസ് എഫിന്റെ ഒക്കെ അടക്കം ഉദ്യോഗസ്ഥരും ഈ സമീപത്ത് തന്നെയുണ്ട്. ഒപ്പം ഇവിടെ ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. ആ മെട്രോ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും താൽക്കാലികമായി ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. മെട്രോ സ്റ്റേഷൻ ഇനി ഒരറിയിപ്പ് ഉണ്ടാകുന്നതുവരെ പ്രവർത്തിക്കില്ല എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ കർശനമായ സുരക്ഷ, പ്രത്യേകിച്ചും അമേരിക്ക ആവശ്യപ്പെട്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഇദ്ദേഹത്തെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ആവശ്യപ്പെട്ടത് ഒന്ന്, ചികിത്സാപരമായ കാര്യങ്ങൾ നൽകണം; രണ്ട്, നിയമപരമായ കാര്യങ്ങൾ നൽകണം; സുരക്ഷ, അതിശക്തമായ സുരക്ഷ വേണം എന്ന ആവശ്യമാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. അങ്ങനെ തന്നെയാണ് നിലവിൽ സുരക്ഷാ പ്രോട്ടോകോളുകൾ അനുസരിച്ചുകൊണ്ട് ദില്ലി പോലീസിന്റെ ഒരു സ്പെഷ്യൽ ഫോഴ്സും ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള കമാൻഡോ സംഘങ്ങളും ഒക്കെ തന്നെയാണ് ഇപ്പോൾ റാണയ്ക്കായി സുരക്ഷ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു NIA ആസ്ഥാനത്തിനും വലിയ സുരക്ഷയാണ് നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും നിലവിൽ നമുക്ക് ഈ കാണാവുന്ന പോലെ വിശാലമാകുന്ന ഈ റോഡിൽ പൊതുജനങ്ങൾ സന്ദർശിക്കേണ്ട, ഇല്ലെങ്കിൽ പാസ് ചെയ്ത് പോകേണ്ട ഈ ഒരു റോഡിൽ ഇപ്പോൾ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് പൂർണ്ണമായും തടഞ്ഞിരിക്കുകയാണ്. ഇവിടെ അടുത്തൊരു മെട്രോ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. ആ മെട്രോ സ്റ്റേഷൻ അടക്കം ഇപ്പോൾ പ്രവർത്തന നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. മറ്റൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഇനി ഈ മെട്രോ സ്റ്റേഷൻ പ്രവർത്തിക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നിലവിൽ ഇവിടെ ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. പക്ഷേ സുരക്ഷാ കാരണങ്ങൾ കാരണം ഒരു വാഹനങ്ങളും നിലവിൽ ഈ സൈഡിലൊന്നും പാർക്ക് ചെയ്തിട്ടില്ല. ഏതായാലും അത്തരത്തിൽ കർശനമായ സുരക്ഷയാണ്. ഏതെങ്കിലും തരത്തിലുള്ളൊരു സുരക്ഷാ വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് പിന്നീട് അതിന് മറുപടി പറയേണ്ടി വരും. ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കേസായതുകൊണ്ട് തന്നെ കൃത്യമായ മറുപടി പിന്നീട് ഇന്ത്യക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് സുരക്ഷയിൽ ഒരു കാര്യത്തിലും വിട്ടുവീഴ്ചയില്ലാതെ കർശനമായ സുരക്ഷയുമായി ഇപ്പോൾ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ വിധി പറഞ്ഞു കഴിഞ്ഞാൽ പട്യാല ഹൗസ് കോടതിയിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ദൂരം മാത്രമാണ് NIA യുടെ ഈ ഒരു ഓഫീസിലേക്കുള്ളത്. അവിടേക്ക് വളരെ പെട്ടെന്ന് എത്താൻ കഴിയുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. സുരക്ഷയ്ക്ക് വേണ്ടി ബി എസ് എഫിന്റെയും സി എസ് എഫിന്റെയും ഒപ്പം തന്നെ ദില്ലിയിലെ വിവിധ പോലീസ് സേനയുടെ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്. ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ ഘട്ടത്തിലും ഇവിടെ എത്തി നിൽക്കുന്നത്. അവരും ഈ സുരക്ഷയുടെ ഭാഗമായാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. എന്തായാലും കോടതി വിധി എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് എങ്ങോട്ടാകും റാണയുടെ ഇന്നത്തെ യാത്ര എന്ന കാര്യം വ്യക്തമാക്കാൻ കഴിയുകയുള്ളൂ. NIA യുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന NIA യുടെ ഈ ഏജൻസിയുടെ ഈ ഒരു ബിൽഡിംഗിലേക്ക് വരും. അതല്ലെങ്കിൽ തീഹാർ ജയിലിലേക്ക് മാറ്റാനാണ് നിലവിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ അനുസരിച്ച് അത്തരത്തിലുള്ള നീക്കമായിരിക്കും നടത്തുക. എന്തായാലും NIA യുടെ ആവശ്യം കോടതി അംഗീകരിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിനാണ് ഇനി ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും കർശനമായ സുരക്ഷ ഈ ഒരു കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ഉണ്ട്. ബാരിക്കേഡുകൾ സ്ഥാപിച്ച് അവിടെ അടച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള സംഘടന വിവിധ സേനകളുടെയും ഇവിടെ നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ദില്ലി സ്പെഷ്യൽ ഫോഴ്സ് അടക്കമുള്ള കാര്യങ്ങൾ നിലവിൽ റാണയ്ക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കാൻ വേണ്ടി ചുറ്റുമുണ്ടാകും.
വലിയ സുരക്ഷാ ക്രമീകരണമാണ് ദില്ലിയിലെങ്ങും ഒരുക്കിയിട്ടുള്ളത്.
എൻ I എയുടെ ഈ ഒരു ആസ്ഥാന മന്ദിരത്തിനും അതിന്റെ സുരക്ഷാ ചുമതല ഉണ്ടാകും എന്നുള്ളതാണ്.
പതിനാറ് വർഷം മുൻപ് രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിലെ മുംബൈ ഭീകരാക്രമണത്തിലെ ഗൂഢാലോചനാ കേസിലെ മുഖ്യ സൂത്രധാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന ആളാണ് ഇപ്പോൾ NIA യുടെ കസ്റ്റഡിയിലെ അപേക്ഷ.